Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നായ്ക്കൾ കുരച്ച് കുറുകെ ചാടി തെറിച്ചു വീണ യുവാവിന് പരിക്ക്. ഗവൺമെന്റ് I T I കോളേജിന് സമീപം താമസിക്കുന്ന കുട്ടിക്കുണ്ടിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ മുഹമ്മദ് ജുനൈദിനാണ് ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യവേ നായ്ക്കൾ കൂട്ടമായി കുറുകെ ചാടി വീണു പരിക്കുപറ്റിയത്. ആറങ്ങോട്ടുകരയിലുള്ള തന്റെ സ്ഥാപനത്തിൽ നിന്നും ഉമ്മയുടെ വീടായ ചെരുപ്പൂരിലേക്ക് പോകവെ രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. സംഭവസ്ഥലത്ത് ഓടിയെത്തിയ നാട്ടുകാർ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ശേഷം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീഴ്ചയിൽ കൈകാലുകൾക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. കൂടാതെ ഓടിച്ചിരുന്ന ഇരുചക്രവാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
മറ്റേ ഉമ്മ വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എരുമങ്ങാടിന്ന് കറുത്തൂർ റോട്ടിന് തിരിഞ്ഞപ്പോൾ ആ ഇതിൻ്റെ അവിടെ വെച്ചിട്ട് നായ പെട്ടെന്ന് ഫ്രണ്ടിൽ ചാടി. ഫ്രണ്ടിൽ ചാടിയിട്ട് നല്ല വീഴ്ച വീണു. ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ വണ്ടീൻ്റെ മേളിലായി എൻ്റെ കാല്, എൻ്റെ വലത്തെ കാല് ടയറിൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ അപ്പത്തന്നെ വീണ പാടന്നെ നാട്ടുകാരൊക്കെ വന്ന് ഓടി വന്ന് കാല് വണ്ടിയിൽ നിന്ന് വലിച്ചിട്ടിട്ട് ഒരു ഓട്ടോറിക്ഷ വന്ന് ഇത് നേരെ വന്നിട്ട് ക്ലിനിക്കിൽ കൊടുന്നു.
ഈ അടുത്ത കാലത്തായി നായ്ക്കളുടെ ശല്യം കൂടുതലാണെന്നും രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹന യാത്രക്കാർക്കും പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവർക്കും കൂടാതെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്കും നായ്ക്കളുടെ ശല്യം ഏറെ അനുഭവപ്പെടുന്നുണ്ട്. ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നേരെ കൂട്ടമായി നായ്ക്കൾ കുരച്ചു വരുന്നത് നിത്യസംഭവവും ഭയപ്പെടുത്തുന്നതുമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു മീറ്റിങ്ങിൻ്റെ പരിപാടിയുടെ ഇത് തുടങ്ങുന്ന ഒരു സമയത്താണ് ഈ കുട്ടി ഇങ്ങനെ നായ ഇടയിൽ കൂടെ ചാടിയിട്ട് വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടേ ഞങ്ങളിങ്ങനെ പേടിച്ചു പോയി. ടോറസ് ലോറി മറിഞ്ഞതിൻ്റെ ആ ബോഡി വന്ന് തമ്മിൽ ഇടിച്ചതിൻ്റെ ഒരു സൗണ്ടിൽ അങ്ങനെ പോയിട്ടുണ്ട്. കുട്ടി നായ അടിയിൽപ്പെട്ടിട്ട് കുട്ടി വണ്ടിയുടെ അടിയിലും വണ്ടി കുട്ടിയുടെ മേലെ അങ്ങോട്ട് കണ്ടിട്ടേ ഞങ്ങൾ ഓടി ചെന്നപ്പോണ്ട് ഒന്നും ബാക്കിയില്ല എന്നാ വിചാരിച്ചു. അപ്പോൾ ഈ നായകളെ കൊണ്ടുള്ള ഈ ശല്യം കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോയെന്ന് നിങ്ങൾ അങ്ങനെ പൊതുജനങ്ങൾക്കൊരു ഒരു മെസ്സേജാണത്. അതിന് വല്ല മാർഗമുണ്ടോ? ഈ നായകളുടെ ശല്യം കണ്ട് വണ്ടി എടുത്തപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ. ടൂ വീലർമാർക്ക് എവിടെ പോയാലും നായകളുടെ പ്രശ്നമാണ് ഇപ്പോൾ. കാരണം ഇന്നൊക്കെ ആ കുട്ടി രക്ഷപ്പെട്ടതാണ് ഭാഗ്യം കൊണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ആൾ ഉള്ളത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടാണ്. അപ്പോൾ അത് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞത് അതൊരു ഭാഗ്യം. പെട്ടെന്ന് ആളില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ ഈ ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് വരാതിരിക്കണമെങ്കിൽ ഇതിന് വല്ല എന്തെങ്കിലും ഒരു മെസ്സേജുകളുണ്ടോ, ഒരു പോംവഴിയുണ്ടോ?